ഹലോ ഗൈസ്, ഇന്നൊരു പപ്പായ ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നോമ്പ് തുറക്കലൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഒരു പപ്പായയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു പപ്പായ എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ടൊന്ന് ചെത്തി വൃത്തിയാക്കി കൊടുക്കാവേ. അതിനകത്തുള്ള കുരുവും കാര്യങ്ങളും ഒക്കെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇതുപോലെ ഒന്ന് കോരിക്കളയാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരടപ്പ് വാനില എസൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഐസ് ക്യൂബ്സ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ച് തിക്ക് കൺസിസ്റ്റൻസി ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പാല് ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഞാനിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ചൂടത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.